പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അത്തം വന്നു വിളിച്ചല്ലോ പൊന്നോണം വരവായെന്ന്, പൊന്നോണത്തിന് പൂ പറിക്കാൻ പൂത്തുമ്പിക്കൊപ്പം പോവാനായി, പൂത്തുമ്പിക്കൊപ്പം പോവാനായി. അത്തം വന്ന് വിളിച്ചല്ലോ പൊന്നോണം വരവായെന്ന്, പൊന്നോണത്തിന് പൂ പറിക്കാൻ പൂത്തുമ്പിക്കൊപ്പം പോവാനായി, പൂത്തുമ്പിക്കൊപ്പം പോവാനായി. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ഓണത്തുമ്പി പാറി പാറി ചെത്തിപ്പൂവിലിരുന്നല്ലോ, ചെത്തിപ്പൂവോ ഞങ്ങളെ നോക്കി കൊഞ്ചി കൊഞ്ചിയാടുന്നു, കൊഞ്ചി കൊഞ്ചിയാടുന്നു. ഓണത്തുമ്പി പാറി പാറി ചെത്തിപ്പൂവിലിരുന്നല്ലോ, ചെത്തിപ്പൂവോ ഞങ്ങളെ നോക്കി കൊഞ്ചി കൊഞ്ചിയാടുന്നു, കൊഞ്ചി കൊഞ്ചിയാടുന്നു. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ഓണത്തുമ്പി പാറി പാറി തുമ്പപ്പൂവിലിരുന്നല്ലോ, തുമ്പപ്പൂവോ ഞങ്ങളെ നോക്കി വെളുവെളുക്കെ ചിരിക്കുന്നു, വെളുവെളുക്കെ ചിരിക്കുന്നു. ഓണത്തുമ്പി പാറി പാറി തുമ്പപ്പൂവിലിരുന്നല്ലോ, തുമ്പപ്പൂവോ ഞങ്ങളെ നോക്കി വെളുവെളുക്കെ ചിരിക്കുന്നു, വെളുവെളുക്കെ ചിരിക്കുന്നു. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ഓണത്തുമ്പി പാറി പാറി എങ്ങു പോയെന്നറിയില്ല, മുക്കുറ്റിപ്പൂവും കൊങ്ങിണിപ്പൂവും തുമ്പിയെ കാത്തങ്ങിരിപ്പാണ്, മുക്കുറ്റിപ്പൂവും കൊങ്ങിണിപ്പൂവും തുമ്പിയെ കാത്തങ്ങിരിപ്പാണ്, തുമ്പിയെ കാത്തങ്ങിരിപ്പാണ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ഓണത്തുമ്പിയെ കാണാനില്ല, ഓണപ്പൂവിളി കേൾക്കാനില്ല, മുത്തശ്ശി പണ്ട് പറഞ്ഞു തന്ന പൂവുകളെയും കാണാനില്ല, മുത്തശ്ശി പണ്ട് പറഞ്ഞു തന്ന പൂവുകളെയും കാണാനില്ല, പൂവുകളെയും കാണാനില്ല. വാങ്ങി പൂവുകളല്ലോ മുറ്റത്ത് പൂക്കളം തീർക്കുന്നു. മാവേലി വന്ന് പൂക്കളം കണ്ട് ഐശ്വര്യം തന്നു മടങ്ങുമോ? മാവേലി വന്ന് പൂക്കളം കണ്ട് ഐശ്വര്യം തന്നു മടങ്ങുമോ? ഐശ്വര്യം തന്നു മടങ്ങുമോ? പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.